കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചത് പോർച്ചുഗീസുകാരുടെ വരവാണ്. അതിൽ യൂറോപ്യന്മാരുടെ വരവാണ്. അതിൽ പോർച്ചുഗീസുകാരാണ് ആദ്യം വന്നതെന്നും അതിൽ ആരൊക്കെ വന്നു എന്നും അതിൽ വാസ്കോഡ ഗാമ വന്നു, അദ്ദേഹത്തിന് ശേഷം വന്നവരെക്കുറിച്ചും അത് കഴിഞ്ഞ് വാസ്കോഡ ഗാമയുടെ മരണം വരെയൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ഇനി അടുത്ത പോർച്ചുഗീസുകാരുടെ കച്ചവട കുത്തകയെ വെല്ലുവിളിച്ചുകൊണ്ട് കേരളവുമായി വാണിജ്യബന്ധം സ്ഥാപിച്ച യൂറോപ്പിലെ ഒരു പ്രൊട്ടസ്റ്റന്റ് ജനതയായിട്ടാണ് നമ്മൾ ഡച്ചുകാരെ കാണുന്നത്. ഡച്ചുകാർ ഇന്ത്യയിൽ വന്നത് 1595-ലാണ്. അപ്പോൾ 1595-ലാണ് ഡച്ചുകാർ വന്നത്. 1498-ലാണ് നമ്മുടെ പോർച്ചുഗീസുകാർ വരുന്നത്. അപ്പോൾ എത്ര ഡിഫറൻസ് ഉണ്ടെന്ന് നോക്കിക്കോണം. ഇനി ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് AD 1602-ലാണ്. അപ്പോൾ 1602-ൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായി. പക്ഷേ ഒരു പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമാകുന്ന 1628-ലാണ്. അത് കഴിഞ്ഞ ദിവസം നമ്മുടെ ക്ലാസ്സിൽ നമ്മളത് പറഞ്ഞിട്ടില്ല, വിട്ടുപോയൊരു പോയിന്റാണ്. ഇന്ത്യയിൽ രണ്ടാമതായി എത്തിയ യൂറോപ്യൻ ശക്തികളായിരുന്നു ഡച്ചുകാർ. ഇന്ത്യയിൽ നിന്നും ആദ്യം തിരിച്ചു പോയതും ഡച്ചുകാരാണ്. പക്ഷേ അവസാനം തിരിച്ചു പോയ ആരാ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, അത് പോർച്ചുഗീസുകാരാണ്. ഡച്ചുകാർ ഇന്ത്യയിലെ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിച്ചത് മസൂലി പട്ടണത്താണ്. 1605-ൽ അവർ ഇന്ത്യയിലെ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിച്ചു. എവിടെയാണ്? മസൂലി പട്ടണം. കോഴിക്കോട് സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രതിനിധി സ്റ്റീവൻ വാൻഡർ ഹോഗ്. ഡച്ച് അഡ്മിറലായിരുന്ന സ്റ്റീവൻ വാൻഡർ ഹോഗാണ് കോഴിക്കോട് സാമൂതിരിയായിട്ട് ഉടമ്പടി ഉണ്ടാക്കിയത്. അപ്പോൾ ഈ സാമൂതിരിയുടെ നാവിക സൈന്യത്തിന്റെ മേധാവിത്വം വഹിച്ചത് കുഞ്ഞാലി മരക്കാറാണ്. അവരെ മരക്കാർ എന്ന സ്ഥാനപ്പേര് നൽകിയത് സാമൂതിരിമാരാണ് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞാലി മരക്കാരുടെ ആസ്ഥാനം എന്ന് പറയുന്നത് കോട്ടയ്ക്കലാണ്. ഈ കുഞ്ഞാലി മരക്കാർ എന്ന് ഒരാളല്ല, അതൊരു സ്ഥാനപ്പേരാണ്. കുഞ്ഞാലി മരക്കാർ ഒന്നാമൻ, കുഞ്ഞാലി മരക്കാർ 2, 3, 4, അങ്ങനെയാണ് ആ പേരുകൾ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ ആൾ കുട്ടി അഹമ്മദ് അലി, രണ്ടാമത് കുട്ടി പോക്കർ അലി, മൂന്നാമത് പട്ടുമരക്കാർ, നാലാമത് മുഹമ്മദ് അലി മരക്കാർ. അപ്പം അങ്ങനെയാണ് അതൊക്കെ പോകുന്നത്. ഇനി നമുക്ക് ഡച്ചുകാരിലേക്ക് വരാം. സ്റ്റീവൻ വാൻഡർ ഹോഗ് സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയത് 1604 നവംബർ 11-നാണ്. ഡച്ചുകാരും ഒരു ഇന്ത്യൻ ഭരണാധികാരിയും തമ്മിൽ രാഷ്ട്രീയമായി ഉണ്ടാക്കിയ ആദ്യ കരാറാണിത്. ഇന്ത്യയിൽ നിന്നും പോർച്ചുഗീസുകാരെ പുറത്താക്കാനായി ഡച്ചുകാരും സാമൂതിരിയും തമ്മിലുണ്ടാക്കിയ പരസ്പര സഖ്യമായിരുന്നു ഈ കരാർ. ഡച്ചുകാർ ആരെ പരാജയപ്പെടുത്തിയാണ് കൊല്ലം പിടിച്ചെടുത്തത്? അപ്പോൾ ഡച്ചുകാർ കൊല്ലം പിടിച്ചെടുത്തു. ആരെയാണ് പരാജയപ്പെടുത്തിയത്? പോർച്ചുഗീസുകാരെ. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറൽ വാൻ ഗൂൺസ് ആണ് കേട്ടോ.
കൊല്ലം പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറൽ വാൻ ഗൂൺസ് ആണ്. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊല്ലം കോട്ട പിടിച്ചെടുത്ത വർഷം 1658 ഡിസംബർ 29-നാണ്. അഡ്മിറൽ വാൻ ഗൂൺസ് കൊല്ലം റാണിയുമായി ഒരു കരാറുണ്ടാക്കി 1659 ജനുവരി 7-ന്. ഈ കരാർ പ്രകാരം കൊല്ലം നഗരവും പോർച്ചുഗീസുകാരുടെ തോട്ടങ്ങളും വസ്തുവകകളും റാണി ഡച്ചുകാർക്ക് വിട്ടുകൊടുത്തു. അഡ്മിറൽ വാൻഡർമൈഡന്റെ നേതൃത്വത്തിൽ ഒരു ഡച്ച് നാവിക സൈന്യം പള്ളിപ്പുറം കോട്ട പോർച്ചുഗീസുകാരിൽ നിന്ന് പിടിച്ചെടുത്തത് 1661-ലാണ്. അവരിത് പിടിച്ചെടുത്ത് അടക്കി വെച്ചിരുന്നില്ല. അവരിത് സാമൂതിരിക്ക് തിരികെ കൊടുക്കുകയാണ് ചെയ്തത്. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്തത് 1663-ലാണ്. വീരകേരളവർമ്മയെ ഡച്ചുകാർ കൊച്ചിയുടെ ഭരണാധികാരിയായി വാഴിക്കുകയും 1663 മാർച്ച് 20-ാം തീയതി അദ്ദേഹവുമായി ഒരു കരാറുണ്ടാക്കുകയും ചെയ്തു. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്ന് കണ്ണൂർ കോട്ട പിടിച്ചെടുത്ത വർഷം 1661 ഫെബ്രുവരിയിലാണ്. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ് മാവേലിക്കര സന്ധി. 1740 സെപ്റ്റംബറിൽ വടക്കുംകൂർ രാജാവുമായി ക്ഷേത്രങ്ങൾക്കും പശുക്കൾക്കും ഉപദ്രവമുണ്ടാകുകയില്ല എന്ന വ്യവസ്ഥയിന്മേൽ ഉടമ്പടി ചെയ്തത് ഡച്ചുകാരാണ്. ഡച്ച് കൊട്ടാരം പണികഴിപ്പിച്ച പോർച്ചുഗീസുകാരാണ്. ബോൾഗാട്ടി കൊട്ടാരം പണികഴിപ്പിച്ചത് ഡച്ചുകാരും. അപ്പോൾ ഡച്ച് കൊട്ടാരം പണികഴിപ്പിച്ചത് പോർച്ചുഗീസുകാർ, ബോൾഗാട്ടി കൊട്ടാരം പണികഴിപ്പിച്ചത് ഡച്ചുകാരുമായിരുന്നു. അടുത്തത് Denmark. Denmark East India Company സ്ഥാപിതമായ വർഷം 1616-ൽ. ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രൂപീകരണത്തിന് മുഖ്യ പങ്ക് വഹിച്ച രാജാവ് ക്രിസ്ത്യൻ ഫോർ. ഡെൻമാർക്കുകാർ ഇന്ത്യയിൽ ആദ്യ ഫാക്ടറി സ്ഥാപിച്ചത് 1620-ൽ. ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഫാക്ടറികൾ ഉണ്ടായിരുന്ന ഇന്ത്യയിലെ സ്ഥലങ്ങൾ: ട്രാൻക്യൂബാർ തമിഴ്നാട്ടിലെ, സെറമ്പൂർ ബംഗാളിലും. ട്രാൻക്യൂബാർ ഇപ്പോൾ അറിയപ്പെടുന്നത് തരംഗമ്പാടി, അത് തമിഴ്നാട്ടിലെ തരംഗമ്പാടിയിലാണ്. അപ്പോൾ ഡെൻമാർക്കിനെ കുറിച്ച് അത്രയേ ഉള്ളൂ. അടുത്ത നമ്മൾ ഫ്രഞ്ചുകാരെ കുറിച്ച് നോക്കാം. ഇന്ത്യയിൽ അവസാനമെത്തിയ യൂറോപ്യൻ ശക്തിയാണ് ഫ്രഞ്ചുകാർ. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്നത് 1664-ലാണ്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച വ്യക്തി കോൾബർട്ടാണ്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത് 1664-ൽ സ്ഥാപിച്ച വ്യക്തി കോൾബർട്ടാണ്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്ന സമയത്തെ ഫ്രഞ്ച് ചക്രവർത്തി ലൂയി പതിനാലാമനാണ്. ഇന്ത്യയിലെ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം പോണ്ടിച്ചേരിയായിരുന്നു. പോണ്ടിച്ചേരിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഫ്രഞ്ച് ഗവർണർ ഫ്രാങ്കോയിസ് മാർട്ടിൻ. 1668-ൽ ഫ്രഞ്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ വ്യാപാര കേന്ദ്രം ആരംഭിച്ചത് സൂററ്റിലാണ്. ഫ്രഞ്ചുകാർ മസൂലി പട്ടണത്ത് ഫാക്ടറി സ്ഥാപിച്ച വർഷം 1669.
ഫ്രഞ്ചുകാരുടെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങൾ: മാഹി, യാനം, പോണ്ടിച്ചേരി, ചന്ദ്രനഗർ, കാരക്കൽ. ഫ്രഞ്ച് അധീനതയിലായിരുന്ന കേരളത്തിനുള്ളിലെ പ്രദേശം മാഹി. മാഹിയിലെ ഫ്രഞ്ചുകാരുടെ ചരിത്രം ആരംഭിച്ച വർഷം 1721. ഇന്ത്യയിൽ ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ കർണാട്ടിക് യുദ്ധങ്ങൾ. ഫ്രഞ്ച് അധിനിവേശം ഇന്ത്യയിൽ അവസാനിക്കുവാൻ കാരണമായ യുദ്ധം വാണ്ടിവാഷ് യുദ്ധം 1760. വടകരയിലെ ഭരണാധികാരിയിൽ നിന്ന് മാഹിയിൽ വ്യാപാരം നടത്തുന്നതിന് അനുമതി സമ്പാദിച്ച സാമ്രാജ്യശക്തിയാണ് ഫ്രഞ്ചുകാർ. ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ടത് 1954, അതായത് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് ഫ്രഞ്ചുകാർ ഇന്ത്യ വിടുന്നത്. അടുത്തത് ബ്രിട്ടീഷുകാർ. പോർച്ചുഗീസുകാരെയും ഡച്ചുകാരെയും പോലെ ഇംഗ്ലീഷുകാരും വാണിജ്യ കാര്യങ്ങൾക്കായിട്ടാണ് കേരളത്തിൽ വന്നത്. കേരളത്തിൽ ആദ്യമായി വന്ന ബ്രിട്ടീഷുകാരൻ എന്ന് വിശ്വസിക്കപ്പെടുന്നത് മാസ്റ്റർ റാൾഫ് ഫിച്ചാണ്. മാസ്റ്റർ റാൾഫ് ഫിച്ച് കൊച്ചിയിലെത്തിയത് 1583-ലാണ്. 1634-35 കാലത്ത് ഇംഗ്ലീഷുകാർ പോർച്ചുഗീസുമായി ഒരു കരാറിലേർപ്പെട്ടു. അതിൻ പ്രകാരം അവർക്ക് കേരളത്തിലെ പോർച്ചുഗീസ് തുറമുഖങ്ങളിൽ പ്രവേശനം ലഭിച്ചു. ബ്രിട്ടീഷ് കച്ചവടക്കാർ ആദ്യമായി കൊച്ചിയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് കുരുമുളക് കയറ്റി അയച്ച വർഷമായിരുന്നു 1636. പണ്ടകശാലകൾ അഥവാ സംഭരണ കേന്ദ്രങ്ങൾ ആരംഭിക്കാനുള്ള അനുമതി കരസ്ഥമാക്കിയ കേന്ദ്രങ്ങൾ: വിഴിഞ്ഞം, അഞ്ചുതെങ്ങ്, തലശ്ശേരി, ആറ്റിങ്ങൽ. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപം 1721. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായി എത്തി സാമൂതിരിയെ സന്ദർശിച്ച് വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് ക്യാപ്റ്റൻ കീലിംഗ് ആണ് 1615-ൽ. അതുപോലെ കേരളത്തിൽ ചരിത്ര രേഖകൾ ശീമ എന്നറിയപ്പെടുന്ന പ്രദേശം ഇംഗ്ലണ്ടും ബ്രിട്ടീഷുകാരുമായി ഉടമ്പടി ഒപ്പുവെച്ച വേണാട് രാജാവ് രാമവർമ്മയുമാണ്. അപ്പോൾ ഇത്രയാണ് അതിലുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ദിവസം യൂറോപ്യന്മാരുടെ സംഭാവനകളൊക്കെയാണ് പഠിക്കേണ്ടത്. ബേസിക്കായിട്ട് ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. Okay, thank you.